Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
മതിലകം ഓണച്ചമ്മാവ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി റോഡ് ഉപരോധിച്ചു. മഴ കനത്തതോടെ തകർന്ന റോഡിൽ വെള്ളം കെട്ടി കിടക്കുകയാണ്. കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവരുമാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. കുഴി അറിയാതെ അപകടത്തിൽപ്പെടുന്നവരും കുറവല്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ റോഡിൽ കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലൂടെ കടന്നുപോകേണ്ട അവസ്ഥയാണ്. തെരുവ് വിളക്കുകൾ കത്തിക്കുക, ചെമ്പൈപ്പാടത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ച സമരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സമരക്കാരിൽ ഒരാൾ റോഡിലെ കുഴിയിൽ ഇറങ്ങി കുളിച്ചാണ് രോഷം പ്രകടിപ്പിച്ചത്.
ടാർ ചെയ്യുക.
ഓണച്ചമ്മാവ് റോഡ് ടാർ ചെയ്യുവോ?
ഓണച്ചമ്മാവ് റോഡ് ടാർ ചെയ്യുക.
ഓണച്ചമ്മാവ് റോഡ് ടാർ ചെയ്യുവോ?
ഓണച്ചമ്മാവ് റോഡ് ടാർ ചെയ്യുക.
ഓണച്ചമ്മാവ് റോഡ് ടാർ ചെയ്യുവോ?
ഓണച്ചമ്മാവ് റോഡ് ടാർ ചെയ്യുക.
പ്രതിഷേധം, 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 ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം, ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം,
ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം, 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 പ്രതിഷേധം.
ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
എത്ര കാലമായി ഇവിടെ?
എത്ര കാലമായി ഇവിടെ?
ഞങ്ങളിങ്ങനെ.
പ്രതിഷേധ സമരത്തിന് A K Mohandas, P A Kuttappan, Jayasurya, Gafoor, T K Vijayan, Pushpavathi Erumathuruthy, Sulatha Radhakrishnan എന്നിവർ നേതൃത്വം നൽകി.
വളരെയധികം ശോചനീയമായൊരവസ്ഥയിലാണ് ഈ ഈ നിവാസികൾ, അതായത് ഒമ്പതാം വാർഡ് നിവാസികൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. പല കുട്ടികളുൾപ്പെടെ, ഈ നമുക്കറിയാം ഓണച്ചമ്മാവ് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ സൈക്കിളിന് വരുന്ന ആളുകളൊക്കെ തന്നെ ഇവിടെ വീണ ചരിത്രമുണ്ട്, കുഴി കാണാതെ. അത്ര ഏ ആ സ്കൂൾ അത് കാരണം ഇപ്പോൾ പൂട്ടാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുട്ടികൾക്ക് വരാനായിട്ടുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണാധികാരികളുമൊക്കെ ഈ കാര്യത്തിൽ നല്ല തീരുമാനമെടുക്കണം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഗ്രാമസഭ ചേർന്നപ്പോൾ അവിടെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടായി. അപ്പം അന്നവർ ഉറപ്പ് കൊടുത്താണ് എത്രയും പെട്ടെന്ന് ഈ റോഡ് ടാർ ചെയ്ത് വാഹനങ്ങൾക്ക് പോകാനും ജനങ്ങൾക്ക് നടന്നു പോകാനുമുള്ള സഞ്ചാരം സഞ്ചാരത്തിന് വേണ്ടിയിട്ടുള്ളത് സുഗമമായി ഞങ്ങൾ പ്രവർത്തിക്കുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടുത്തെ ജനങ്ങളുടെ നികുതിപ്പണം മുഴുവനും ഇവർ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരവില്ല. നമ്മൾക്കറിയാം, ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഒരു മാസം വാങ്ങുന്നത് തൊണ്ണൂറായിരം രൂപയാണ് ശമ്പളം.
ആ തൊണ്ണൂറായിരം രൂപ സെക്രട്ടറി ശമ്പളം വാങ്ങുമ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറി എഴുപതിനായിരം രൂപയാണ് ശമ്പളം വാങ്ങുന്നത്. അങ്ങനെ പത്ത് പതിമൂന്ന് ജോലിക്കാർ ഈ പഞ്ചായത്തിലുണ്ട്. ഒരു മാസം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമ്മുടെ നികുതി പണം അവർക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് എന്താണ് കിട്ടുന്നത്? നമ്മൾക്ക് കിട്ടുന്നത് ഇതുപോലുള്ള ദുരിതങ്ങൾ മാത്രമാണ്. ആ ദുരിതത്തിനൊരു അറുതി വരുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഞങ്ങളിവിടെ ഒരു ധർണ നടത്തി. ഏ, ധർണ നടത്തിയപ്പോൾ അന്നും പറഞ്ഞു ഞങ്ങൾ വേഗം തന്നെ ഇത് ശരിയാക്കണുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ നാളെ ഇതുവരെ കാര്യങ്ങൾക്കൊന്നും ഒരു പരിഹാരമില്ലാതെ മുന്നോട്ട് പോകുന്നു.